കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അവനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിടപ്പം എനിക്ക് ഞാൻ എത്ര കാലമായി സിനിമയിലുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇന്നേവരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകൾ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അവനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിടപ്പം ആരോ നേരത്തെ പറയുന്നത് കേട്ടു ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് ചാൻസുകൾ കൊടുത്തില്ല ഒരാ ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ് അങ്ങനെയാണെങ്കിൽ ഇപ്പിപ്പൊ ഞാൻ അഭിനയിക്കുന്നില്ല അത് ആളുകള്

അങ്ങനെയാണോ ജോമോളിഫ് പറഞ്ഞത് എനിക്ക് അനുഭവം ഇല്ലാന്ന് എനിക്ക് പ്രതികരിച്ചു പറയാൻ പറയാം അങ്ങനെയാണോ മറുപടി പറയേണ്ടത് അല്ലെ എനിക്ക് എന്റെ അനുഭവം സംസാരിക്കും നിങ്ങൾക്ക് അനുഭവം നിങ്ങൾക്ക് സഹപ്രവർത്തകർ ഒരുപാട് പേരുണ്ട് ഇത്രയും അനുഭവം ഷെയർ ചെയ്തിട്ടുണ്ടാ ഉണ്ടാവാട്ടുണ്ടാവാ സുതാര്യമായ ഒരു അവസ്ഥയിലാണ് സിനിമ മേഖല അതല്ലേ സിദ്ധിക്ക പറഞ്ഞത് അങ്ങനെ അനുഭവങ്ങൾ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ ആയിരിക്കും എന്തായാലും നമ്മൾ അവരുടെ കൂടെ